ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജോത്സ്യൻ്റെ അടുത്തോട്ട് രേവതി എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി വന്നിട്ട് പറയാണ്, എനിക്കെൻ്റെ മകനെ കാണണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുമ്പോൾ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. കാരണം നീ നിൻ്റെ മകനെ പ്രസവിച്ചിട്ട് പോയി, പിന്നീട് നീ നിൻ്റെ പണി നോക്കി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അത് ഞാൻ ചെയ്തു എന്നുള്ളത് തെറ്റ് തന്നെ, പക്ഷേ എനിക്കെൻ്റെ മകനെ കാണണമെന്ന് വീണ്ടും രേവതി ആവശ്യപ്പെടും. അത് നടക്കില്ല എന്ന് പറയണം കേട്ടോ. എൻ്റെ മകൻ ഗൗതമാണെന്നും ഗൗതമിനെ വളർത്തുന്നത് നമ്മുടെ പാറുവാണെന്നുള്ള സത്യമൊക്കെ ഞാൻ അറിഞ്ഞു. ഇതെങ്ങനെ നീ അറിഞ്ഞു എന്നുള്ള സത്യം ചോദിക്കുമ്പോൾ, അതെ, ഈ പറയുന്ന ഓർഫനേജിൽ നിന്ന് കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. പക്ഷേ എൻ്റെ മകനെ ഒരു നോക്ക് കണ്ട് ഞാൻ തിരികെ പോകാം എന്നൊക്കെ കരുതിയത്. പക്ഷേ എൻ്റെ മകനെ പോലെ ഒരു മകനെ എനിക്ക് കൈവിട്ട് കളഞ്ഞതിൽ ഇപ്പോൾ സങ്കടമുണ്ട്. ഞാൻ അവൻ്റെ പെറ്റമ്മയല്ലേ, പത്ത് മാസം വയറ്റിലിട്ട് ഞാൻ പ്രസവിച്ച അമ്മയല്ലേ. എൻ്റെ സാഹചര്യങ്ങൾ എന്തെന്ന് നിങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയാലും എൻ്റെ മകനെ വളർത്തിയത് പാറുവാണെന്ന് അറിഞ്ഞപ്പോൾ പിന്നീട് എനിക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോൾ എൻ്റെ മകൻ്റെ കൂടെ എനിക്കിരിക്കണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ജോത്സ്യൻ പറയണേ, എന്താണ് നിർമ്മല നീ പറയുന്നത്? നീ ഒരു കാര്യം ചിന്തിക്കണം, നിൻ്റെ മകൻ അവൻ തന്നെയായിരിക്കും. പക്ഷേ ഇത്രയും നാളും സ്വന്തം അമ്മയാണ് തന്നെ പ്രസവിച്ചത് തൻ്റെ അമ്മയാണെന്നൊക്കെ കരുതി പാറുവിനെ കണ്ടു വളർന്നിരുന്ന അവൻ നാളെ ഈ പറയുന്ന പാറുവല്ല എൻ്റെ അമ്മ, ഈ പറയുന്ന നീയാണെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവനെ എത്രമാത്രം തകരുമെന്ന് നീ ആലോചിച്ചിട്ടുണ്ട്? അറിയാം, എനിക്കതെല്ലാം അറിയാം. പിന്നെ എന്തിന് ഈ ഒരു പിന്നെ ഈ ആവശ്യമായി എൻ്റെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ പറയണേ, എനിക്ക് എൻ്റെ മകനെ വളർത്താനുള്ള പൂതി കൊണ്ട്, കാരണം എൻ്റെ മകൻ എൻ്റെ കൂടെ വളരണമെന്നും അവനൊരു നേരം വെച്ചുണ്ടാക്കി കൊടുക്കണമെന്നും അവൻ്റെ അവൻ എൻ്റെ മടിയിൽ കിടക്കണമെന്നും അവനെ ചാ ചാച്ചുറക്കണമെന്ന് അങ്ങനെയുള്ള പല ആഗ്രഹങ്ങളും എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഇങ്ങനെ ആഗ്രഹങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ഞാൻ അവൻ്റെ അമ്മയല്ലേ, ഇനി എനിക്ക് അവനേ ഉള്ളൂ, വേറൊന്നുമില്ല. മറ്റെന്തിനൊക്കെ ഓടിയാ ഞാൻ ഇന്നിപ്പോൾ എനിക്ക് എൻ്റെ മകനെ തിരികെ വേണം, അതുകൊണ്ട് എനിക്ക് വേണമെന്നൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ ജോത്സ്യൻ പറയണേ, നീ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? സ്വന്തം അമ്മയാണെന്ന് ഇത്രയും നാളും കരുതിയ പാറു തൻ്റെ അമ്മയില്ലെന്നും ഈ പറയുന്ന നീയാണ് അമ്മയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം വേദന ഗൗതമിനുണ്ടാവും. അതുമാത്രമല്ല അവനൊരു അനിയത്തിയും അവനൊരു അനിയനുമുണ്ട്. അവരെ രണ്ടുപേരെയും സ്വന്തം സഹോദരങ്ങളില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ എത്രമാത്രം സങ്കടപ്പെടുന്നു നീ ആലോചിച്ചിട്ടുണ്ടോ? ഇന്നിപ്പോൾ നിൻ്റെ കൂടെ നിൽക്കുന്ന ഈ മകൻ പോലും നിന്നെ തള്ളിപ്പറയുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയണ, അതെ അതൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്കെൻ്റെ മകൻ്റെ അവകാശം ഉന്നയിക്കാനൊന്നല്ല ഞാൻ വന്നിരിക്കുന്നത്. ഒരമ്മയുടെ ആഗ്രഹം, ഒരമ്മയുടെ അന്ത്യാഭിലാഷം അങ്ങനെയൊക്കെ കരുതിക്കോളൂ. എനിക്ക് എൻ്റെ മകന് ഒരു നേരം ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കണം, എൻ്റെ മകൻ എൻ്റെ മടിയിൽ കിടന്ന് അവനെ ഉറക്കണം, അങ്ങനെ കുഞ്ഞുനാളിൽ എന്തൊക്കെ ചെയ്യേണ്ടത് ആ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് നിറവേറ്റി കൊടുക്കണം, അത്രയേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. ഞാൻ അവൻ്റെ അവകാശം പറഞ്ഞ് ഒരിക്കലും വരില്ല. പെറ്റമ്മയായി ഇന്നും എൻ്റെ പാറു നിന്നോട്ടെ, പാറു തന്നെ തുടരട്ടെ എന്നുള്ള ആ ഒരു തീരുമാനം പറയാനായിട്ടാ. എനിക്കിത് സാധിപ്പിച്ചു തരണം, അതിനാണ് നിങ്ങളെ കാണാൻ വന്നത്. ഇത് സാധിപ്പി ഇത് സാധിപ്പിച്ച് തന്നില്ല എങ്കിൽ എൻ്റെ മുന്നിൽ എനിക്കിനി മരണമേ ഉള്ളൂ, ആ ഒരു വഴി ഞാൻ തിരഞ്ഞെടുക്കുമെന്ന് പറയുമ്പോൾ ജ്യോത്സ്യൻ പറയണേ, ശരി നീ പുറത്തിറങ്ങരുത്, നീ ഇവിടെ തന്നെ നിൽക്കണം. നീ എന്തായാലും പാറുവിനെയും കണ്ടു, പാറു സോറി ഗൗതമിനെ കണ്ടു എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ ഞാൻ എന്തായാലും പാറുവുമായി സംസാരിക്കട്ടെ, എന്നിട്ടാവാം ബാക്കിയുള്ള കാര്യങ്ങൾ എന്നുള്ള തീരുമാനം പറഞ്ഞ് ജ്യോത്സ്യൻ ജ്യോത്സ്യൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി നിർമ്മലയോട് ആവശ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പാറുവിനെയാണ് കാണിക്കുന്നത്. ഗൗതമിൻ്റെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ തുടക്കുകയാണ്. തനിക്ക് തൻ്റെ മകനെ കൈവിട്ടു പോകുമോ എന്ന് പേടി പാറുവിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നു. അങ്ങനെ പാറു ഇതിങ്ങനെ തുടച്ച് അങ്ങോട്ടേക്ക് വെക്കാൻ നോക്കുന്ന സമയം തൻ്റെ കയ്യിലുള്ള ആ ഫോട്ടോ തറയിൽ വീണ് പൊട്ടാൻ ഉള്ള ആ ഒരു ഇത് തെന്നി വീഴാണ് കേട്ടോ. അപ്പോൾ അതോടുകൂടി പാറു അങ്ങ് നിലവിളിക്കണം ഈശ്വര എന്ന് പറയുമ്പോഴേക്കും അവിടെ ഗോപി വരികയാണ്. എന്താ പാറു നിൻ്റെ പ്രശ്നം? എൻ്റെ മകൻ്റെ ഫോട്ടോ ഇപ്പോൾ ആകെ ചിന്ന ഭിന്നമായിരുന്നു. അവൻ തറയിൽ വീണ് പൊട്ടാൻ പോകുന്ന ആ ഒരു സീനിപ്പോൾ ഇവിടെ ഉണ്ടായെന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ടായതല്ലേ ഉള്ള ഉള്ളൂ, ഉണ്ടായിട്ടില്ലല്ലോ. നീ ഇങ്ങനെ ഓരോന്ന് കണക്ക് കൂട്ടല്ലേ? അല്ല, എൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റാണ്. എൻ്റെ മനസ്സ് കരുതുന്ന പോലെ തന്നെ എല്ലാം സംഭവിക്കുന്നു. ഇനി എനിക്ക് എൻ്റെ മകനെ നഷ്ടപ്പെടും, എനിക്ക് എൻ്റെ മകനില്ല, ഇത് ജീവിക്കാൻ കഴിയില്ല, അവനില്ലെങ്കിൽ ഞാനില്ല, എനിക്ക് മരണമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് കേട്ടോ തൻ്റെ ഫോൺ അടിക്കുന്നത്. അങ്ങനെ ഗോപി ഫോൺ എടുത്തിട്ട് പറയണേ, ഇത് ജ്യോത്സ്യനാണല്ലോ. ആ ഉടൻ തന്നെ പാറു പറഞ്ഞു, ഇപ്പോൾ എന്തായി ജ്യോത്സ്യൻ്റെ ആ വിളി വന്നിരിക്കുന്നത് അതിന് തന്നെ, ജ്യോത്സ്യൻ്റെ ആ വിളി വന്നിരിക്കുന്ന അതിന് തന്നെ എന്ന ആ ഉച്ചഭാവത്തിൽ പറഞ്ഞ ഉടൻ തന്നെ ഗോപി ഫോൺ എടുക്കണം, മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഗോപി ഫോൺ എടുത്ത് ലൗഡിലിടണം കേട്ടോ. അപ്പോൾ ജ്യോത്സ്യൻ പറയുന്ന വാക്ക് ഇതായിരിക്കും, നിങ്ങളെ എനിക്കൊന്ന് അർജൻറ്റായി കാണണം, പാറുവും കൂടെ ഉണ്ടാവട്ടെ ഗോപി എന്ന് പറയുമ്പോൾ ജ്യോത്സ്യ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കണം കേട്ടോ. ഉടൻ തന്നെ പറയാണ്, പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രശ്നമുണ്ട്, എന്നാൽ അത് പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ പ്രശ്നമാണ് എന്നൊക്കെ പറയാം. എന്തായാലും നിങ്ങൾ പെട്ടെന്ന് എൻ്റെ മുന്നിലോട്ട് വരൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പാറു പറയണേ, ജ്യോത്സ്യ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തുറന്ന് പറയൂ എന്ന് പറയുമ്പോൾ നേരിട്ട് കാണേണ്ടത് നേരിട്ട് കണ്ട് തന്നെ പറയണം, അല്ലാതെ ഫോണിലൂടെ പറയാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ആകെ പേടിയാവണ്. ഈശ്വര, തന്നെ താൻ ഇനി എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു അവസ്ഥയിലെത്താണ്. തനിക്കിനിയിപ്പോൾ എന്താ ചെയ്യുക, തൻ്റെ ഈ പറയുന്ന തൻ്റെ ഈ ഈ മകൻ നഷ്ടപ്പെടുമോ എന്നൊരു പേടി പാറുവിൻ്റെ ഉള്ളിൽ വരാനായിട്ട് അങ്ങനെ അവർ നേരെ അമ്പലത്തിലോട്ട് വിടുകയാണ്. പിന്നീട് ജ്യോത്സ്യനെ കാണണം. അപ്പോൾ ഗോപി ചോദിക്കുകയാണ്, എന്തിനാ ജ്യോത്സ്യൻ ഞങ്ങളെ വിളിപ്പിച്ചത്? ഒരു അർജൻറ്റ് കാര്യം തന്നെ പറയാൻ. നിങ്ങൾ എന്താണ് ഇത്രയും നാളും ഭയപ്പെട്ടത്? ആ ഭയപ്പെട്ടത് സംഭവിച്ചിരിക്കുന്നു, എന്ത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ പറയാൻ, നിർമ്മല, ആ നിർമ്മലയെ എൻ്റെ മകനെ ഒരുമിച്ച് ഞാൻ രണ്ട് ദിവസം മുന്നേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ വീണ്ടും അവളെ ജ്യോത്സ്യനെ തിരക്കി വന്നു. അവനെ എൻ്റെ മകൻ്റെ ആവശ്യം പറഞ്ഞിട്ടാണോ വന്നിരിക്കുന്നത്? അവൻ്റെ അവളുടെ മകളാണ് എൻ്റെ ഗൗതം എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടോ? തീർച്ചയായും എല്ലാം സത്യങ്ങളും അവൾ അറിഞ്ഞു എന്ന് പറയുമ്പോൾ പാറു പൊട്ടിക്കരയാണ് കേട്ടോ. ഈശ്വര, എനിക്കെൻ്റെ മകൻ നഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറയുമ്പോൾ ഗോപി പറയണ സമാധാനപ്പെടേ, ഒന്നും നഷ്ടപ്പെടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗോപി ചോദിക്കുകയാണ്, ഇത്ര പെട്ടെന്ന് പെറ്റമ്മയാണെന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൗതമിനുണ്ടാവുന്ന മാനസികാവസ്ഥ അവൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കായിരുന്നില്ല? എത്രമാത്രം വേദന മനസ്സിൽ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കായിരുന്നില്ലേ? ഉടൻ തന്നെ പറയണേ, ഞാൻ അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി, പക്ഷെ അവൾ ഉന്നയിക്കുന്ന അതല്ല, അവൾ അവളുടെ മകൾ മകൻക്ക് ഈ പറയുന്ന കുഞ്ഞിനെ ഒരു ഭക്ഷണം ഒരു നേരം ഉണ്ടാക്കി കൊടുക്കണം, കുഞ്ഞിനെ താലോലിക്കണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളുള്ളൂ, ഒരിക്കലും അവകാശം പറഞ്ഞ് വന്നതല്ല എന്നാണ് എനിക്ക് മുന്നിൽ പറഞ്ഞത്. എനിക്കവളുടെ ആ മാനസികാവസ്ഥ കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് തോന്നിയതെന്ന് പറയുമ്പോൾ പാറു പറയണേ, ദയവ് ചെയ്ത് എന്നെയും എൻ്റെ കുട്ടിയെയും വേർതിരിക്കരുത് ജ്യോത്സ്യ. കാരണം നിങ്ങൾ പറയണം, അവരോട് നിങ്ങൾ പറഞ്ഞ് വെളിപ്പെടുത്തണം. ഇത്രയും കാലം സ്വന്തം അമ്മയാണെന്ന് കരുതി ഗൗതം എൻ്റെ കൂടെ വളർന്നിട്ട് നാളെ ഞാൻ അവൻ്റെ പെറ്റമ്മയല്ല, എനിക്ക് രണ്ട് മക്കളെ ഉള്ളൂ എന്ന് സത്യം അറിയുമ്പോൾ ഒരു പക്ഷേ ഗൗതം മരണത്തിലോട്ട് പോകും പോലും പോവും, അവനത് താങ്ങാൻ കഴിയില്ല, അത്രയും വേദനയാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്താനായിട്ട്. അപ്പോൾ ഈ സത്യങ്ങൾ അറിയുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് ഇങ്ങനെ ജ്യോത്സ്യന് മനസ്സിലാക്കണം. അപ്പോൾ ഗോപി പറയണേ, എങ്ങനെയെങ്കിലും നിർമ്മലയെ പറഞ്ഞു വിടുക, ഈ സത്യങ്ങളെല്ലാം വെളിയിൽ വരും, അതുകൊണ്ടാണ് ഇത്രയും കാലം നിർമ്മല വന്നില്ലല്ലോ, മുപ്പത് വർഷങ്ങൾക്ക് ശേഷമൊക്കെ നിർമ്മല വന്ന ഒരു പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഗോപി ജ്യോത്സ്യനോട് പറയുമ്പോൾ ശരി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ അക അവരിങ്ങനെ വണ്ടിയിലോട്ട് പോകുന്ന സമയം ഈ ഫില്ലറിന്റെ ഇടയിൽ ഇങ്ങനെ നിധി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം നിധി ഇത് മനസ്സിലാക്കുകയാണ്, അതായത് ജ്യോത്സ്യന്റെ കൂടെയാണ് നിർമ്മലയുള്ളതെന്ന് സത്യം നിധി മനസ്സിലാക്കുകയാണ് കേട്ടോ. പിന്നീട് നിധി ഒന്നും നോക്കില്ല, നേരെ പോകുന്നത് നിർമ്മലയുടെ അടുത്തോട്ടാണ്. അങ്ങനെ നിർമ്മല ഇങ്ങനെ സങ്കടത്തോടുകൂടി ഇരിക്കുമ്പോൾ പുറത്താരോ ബെല്ലടിക്കുന്നു. വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച ഒരു പെൺകുട്ടി, അത് നിധിയാണ്. പക്ഷെ അത് നിധിയാണെന്ന് നിർമ്മലക്കറിയില്ല. ആരാ, എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ ആരെന്നോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ നിർമ്മല പറയണേ, എനിക്കങ്ങനെ ബന്ധുമിത്ര മിത്രങ്ങളൊന്നും ഇല്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ഉണ്ട്, നിങ്ങളുടെ മരുമകളാണ്. എന്ത്, എന്റെ മരുമകളോ? അതെ, നിങ്ങളുടെ മകൻ ഗൗതമിന്റെ ഭാര്യ. എന്താ മോളെ നീ പറഞ്ഞത്, ഗൗതമിന്റെ ഭാര്യ എന്നോ? നിന്റെ പേരെന്താ മോളെ? നിധി എന്നാണ്. ഗൗതം നിധി, എന്ത് ചേർച്ചയുള്ള പേരാണ്, എന്ത് മാച്ചാണ് നിങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ഉടൻ തന്നെ അമ്മേ, ഞാനാണ് ഗൗതമിന്റെ ഭാര്യ നിധി, നിങ്ങളുടെ മരുമകൾ എന്ന് പറയുമ്പോൾ തന്റെ മരുമകളെ കെട്ടിപ്പിടിക്കാനായിട്ട് മോളെ ഈ സത്യം നീ എങ്ങനെ മനസ്സിലാക്കിയെന്നൊക്കെ പറയുമ്പോൾ അതിരിക്കട്ടെ, എന്തിനാണ് അമ്മ ഇപ്പോൾ ഞങ്ങളെ തിരക്കി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? ഗൗതം ഒരു പാവമല്ലേ, ഗൗതം സ്വന്തം അമ്മ എന്ന് കരുതി പാറുവിനെ സ്നേഹിക്കുമ്പോൾ നിങ്ങളാണ് ഗൗതമിന്റെ പെറ്റമ്മെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഗൗതം തകരും, ആ കുടുംബം തകരും, പല പ്രശ്നങ്ങളും ആ കുടുംബത്തുണ്ടാകും. അതുകൊണ്ട് എന്തിനാണ് നിങ്ങൾ ഈ ആവശ്യവുമായി മുന്നിലോട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഈ നിർമ്മല പറയണം, മോളെ എനിക്ക് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എന്റെ മകനെ നൊന്ത് പ്രസവിച്ച് ഇട്ട ഇട്ട ഉടൻ തന്നെ ഞാൻ അവനെ ഉപേക്ഷിച്ച് പോയവളാണ്. പിന്നെ എന്റെ കൂട്ടുകാരി നിർമ്മലയുടെ ആ ഒരു നല്ല മനസ്സുകൊണ്ട് അവൻ ഇന്ന് ഈ നിലയിലെത്തി, എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി ആർഭാടങ്ങളോടുകൂടി അവന് ഇവിടെ എത്തി. പക്ഷേ ഒരാളുടെ തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ തെറ്റ് പിന്നെ ആവർത്തിക്കണോ? ആ തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അവരെ കൂടുതൽ സ്നേഹിക്കുകയല്ലേ വേണ്ടത് എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിയാണെന്നുള്ള ആ അർത്ഥത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിധിയോട് ആവശ്യപ്പെടണം, മോളെ നീ വിചാരിച്ച പലതും നടക്കും. എന്റെ മകനെ എനിക്ക് അവകാശം ഉന്നയിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്. എന്റെ മകനെ എനിക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കണം. ഒരു തെറ്റ് ചെയ്ത ഒരു പാപിയായ അമ്മയാണ് ഞാൻ. അതുകൊണ്ട് എന്റെ മകനെ ഒരു ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കണം, അവനെ എന്റെ മടിയിൽ ചാ ചായ്ക്കണം, അതുപോലെ തന്നെ അവന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അവനെ ഊട്ടിയും ഉറക്കിയും ഒക്കെ എനിക്ക് മനസ്സിന് സംതൃപ്തി നേടണം. അവന്റെ അവകാശം ഉന്നയിക്കില്ല, അവന്റെ അമ്മ പാറു തന്നെ ആയിക്കോട്ടെ, ഞാൻ ഒരിക്കലും അവന്റെ അമ്മയാവുന്നില്ല. എന്റെ മനസ്സിലെ എന്റെ മനസ്സിന്റെ സംതൃപ്തിക്ക് വേണ്ടി നിനക്കെന്നെ സഹായിക്കാൻ കഴിയില്ല. അത് കേൾക്കുന്ന നിധി പറയണം, ഞാൻ നിങ്ങളെ എങ്ങനെ സഹായിക്കും, എനിക്കൊരിക്കലും അതിന് കഴിയില്ല എന്ന് പറയട്ടോ. കഴിയും മോളെ, നീ വിചാരിച്ച കഴിയും. ആ വീട്ടിലെ ഒരു വേലക്കാരി അല്ലെങ്കിൽ ഒരു അടുക്കളക്കാരി അല്ലെങ്കിൽ ഒരു കാറ് കഴുകുന്ന ആൾ അല്ലെങ്കിൽ ഒരു വാച്ച്മാൻ, ഏതെങ്കിലും തരത്തിൽ നീ എന്നെ ആ വീട്ടിലോട്ടൊന്ന് കൊണ്ടുപോവോ എന്ന് നിധിയോട് ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇപ്പോൾ നിധി ഈ സംഭവം ചെയ്യാൻ പോവാണ്. അങ്ങനെ ഗൗതമും ഗൗതമിന്റെ അമ്മയും കൂടി ഒരുമിച്ചൊരു വീട്ടിൽ താമസിക്കുമ്പോൾ പലതും ഇനി നടക്കാനിരിക്കുന്ന കേട്ടോ.